ഇൻഷാ അല്ലാഹ് ഇനി റബ്ബിനോട് റഹ്മത്തിനെ ചോദിക്കുകയാണ്. ഇത് റഹ്മത്തിന്റെ പത്താണ്, ഇത് റഹ്മത്തിന്റെ പത്താണ്. യജമാനനായ റബ്ബിനോട് റഹ്മത്തിനെ ചോദിക്കാനുള്ള പത്താണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ എല്ലാവരും മനസ്സറിഞ്ഞ് ചൊല്ല്, അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ അല്ലാഹുവേ, അർഹംനീ ഞങ്ങളോട് കരുണ കാണിക്കുക അല്ലാഹ്, യാ അർഹമർ റഹീമീൻ, കരുണ കാണിക്കുന്ന അല്ലാഹ്, നീ ഞങ്ങളോട് കരുണ കാണിക്ക് റബ്ബേ. എത്ര ആളുകളാണ് മാരകമായ രോഗം വന്ന ഹോസ്പിറ്റലുകളിൽ തളർന്നു കിടക്കുന്നവരെ, വീൽ ചെയറുകളിൽ ഇരുന്ന് നമ്മുടെ മജ്‌ലിസ് കേൾക്കുന്നവരില്ലേ? സുഖമില്ലാതെ തളർന്നു കിടക്കുന്നവര് നമ്മുടെ മജ്‌ലിസ് കേൾക്കുന്നവരില്ലേ? എത്രയോ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവര്, അള്ളാഹു അവർക്കെല്ലാം വലിയ സലാമത്ത് കൊടുക്കട്ടെ, അള്ളാഹു അവർക്കെല്ലാം വലിയ റാഹത്ത് കൊടുക്കട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകളും അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ ഇൻഷാ അല്ലാഹ്. വീടുകളിൽ ഇരുന്ന് അറിവിൻ നിലാവ് കേൾക്കുന്നവര്, കടകളിൽ ഇരുന്ന് അറിവിൻ നിലാവ് കേൾക്കുന്നവര്, വാഹനങ്ങളിൽ ഇരുന്ന് അറിവിൻ നിലാവ് ramalan നിലാവ് കേൾക്കുന്നവര്, ഷോപ്പുകളിലും കച്ചവട സ്ഥാപനങ്ങളിലും പ്രവാസ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇരുന്ന് ramalan നിലാവിന്റെ പരിശുദ്ധമായ പവിത്രമായ മജ്‌ലിസിൽ ഇരുന്നു കൊണ്ട് ഈ ദിക്ർ ചൊല്ലുന്ന ഈ മുത്ത് മുഅ്മിനീങ്ങൾ, റബ്ബേ റബ്ബേ റബ്ബേ, നീ ഞങ്ങളെ കബൂലാക്ക് അല്ലാഹ്. അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുവിന്റെ റഹ്മത്ത് അല്ലാഹു നമുക്ക് തരട്ടെ. ഈ പവിത്രമായ റമളാനിൽ അല്ലാഹുവിന്റെ റഹ്മത്ത് കിട്ടിയ ഭാഗ്യവാന്മാരിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. അല്ലാഹു സാധുക്കളായ നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. മുഅ്മിനീങ്ങളെ, എല്ലാം അല്ലാഹുവിന്റെ റഹ്മത്താണ്, എല്ലാം അല്ലാഹുവിന്റെ റഹ്മത്താണ്. നിങ്ങളെ വീടുകളെ റബ്ബിന്റെ റഹ്മത്താണ്. നിങ്ങൾക്ക് അല്ലാഹു തന്ന സന്താന സൗഭാഗ്യങ്ങൾ അത് അല്ലാഹു നിങ്ങൾക്ക് തന്ന റഹ്മത്താണെന്ന് നിങ്ങൾ മറന്നു പോവരുത്. നമുക്ക് അല്ലാഹു തന്ന മക്കളുണ്ടല്ലോ, നമുക്ക് അല്ലാഹു തന്ന സന്താനങ്ങളില്ലേ, ആ സന്താനങ്ങളെ മുഴുവനും റബ്ബ് നമുക്ക് തന്ന റഹ്മത്താണെന്ന് മറക്കല്ല, മറക്കല്ല. റബ്ബേ, നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് നീ ഓശാരമായി തരണമല്ല. നീ ഞങ്ങൾക്ക് തന്ന കൃഷികൾ, നീ ഞങ്ങളെ വീട്ടിൽ വളർത്താതെന്ന ആടുകൾ, പശുക്കൾ, കോഴികൾ എല്ലാം നീ ഞങ്ങൾക്ക് തരുന്ന റഹ്മത്താണ്. ഈ രണ്ട് കണ്ണുകൾ, കണ്ണിനല്ലാഹു കാഴ്ച തന്നത് നമുക്ക് അല്ലാഹു തന്ന റഹ്മത്താണ്.
നമ്മുടെ കണ്ണിന് അല്ലാഹു കാഴ്ച തന്നത് അല്ലാഹു നമുക്ക് തന്ന റഹ്മത്താണ് പ്രിയപ്പെട്ടവരെ. നമുക്ക് കേൾവി തന്നില്ലേ? ചെവിക്ക് കേൾക്കാനുള്ള കഴിവല്ല തന്നില്ലേ? അത് അല്ലാഹു നമുക്ക് തന്ന റഹ്മത്താണ്. ഈ കൈകളെല്ലാം അനക്കാൻ കഴിയുന്നത്, കാലുകൾ അനക്കാൻ കഴിയുന്നത്. ഇന്നലെ ഉമ്മ വിളിച്ചു പറഞ്ഞു, ഉസ്താദേ എന്റെ പൊന്നുമോള് വിരല് മടങ്ങുന്നില്ല, ദുആ ചെയ്യണേ റബ്ബേ. ആ ഉമ്മാന്റെ പൊന്നുമോളെ വിരല് നീ നീർത്തി കൊടുക്കണേ റഹ്മാനേ, നീ മടക്കി കൊടുക്കണേ റഹ്മാനേ. അങ്ങനെ ഓരോ അവയവങ്ങളെ സ്ട്രോക്ക് കേറി തളർന്നു പോയവരെത്രയാണ്, വെന്റിലേറ്റർ മൈസിലും സുഖമില്ലാതെ കഴിയുന്നവരെ എത്രയാണ്. ഇന്നലെ നമ്മളെ റമദാൻ നിലാവിന്റെ മജ്‌ലിസ് കഴിഞ്ഞപ്പോഴേക്ക് മുഷ്താഖ് എന്ന പൊന്നുമോന്റെ സംഭവം പറഞ്ഞല്ലോ. അൽഹംദുലില്ലാ. ഇന്ന് രാവിലെ ഉമ്മാ ബാപ്പ വിളിച്ചിരുന്നു, ഉസ്താദേ സന്തോഷമാണ്, പൊന്നുമോനെ കണ്ണെല്ലാം തുറന്ന മുഖത്തേക്ക് നോക്കുന്നുണ്ട് ഉസ്താദേ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇന്നലെ ഈ നേരത്തെ മുഷ്താഖ് എന്ന പൊന്നുമോനെ വെന്റിലേറ്ററിന്റെ അകത്ത് ബോധമില്ലാതെ കിടക്കുമ്പോ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിന്റെ പുറത്തിരുന്ന് കൊണ്ട് പ്രിയപ്പെട്ട ബാപ്പയും ആ ബാപ്പയുടെ മൂന്ന് പെൺമക്കളും റമളാൻ നിലാവ് കേൾക്കുകയാണ്. ജനലക്ഷങ്ങൾ ആത്മാർത്ഥമായിട്ട് ആമീൻ പറഞ്ഞപ്പോ അവരെ കൂടെ മനമുരുകി മനസ്സറിഞ്ഞ് ആമീൻ പറഞ്ഞ് അവരെ കൂടെ സങ്കടത്തോടെ മനസ്സ് വെട്ടി എന്റെ മുഷ്താഖ് മോനെ തിരിച്ചു തരണമല്ലോ എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട പുന്നാര ബാപ്പ കണ്ണീരൊഴുക്കിയ കാരണം കൊണ്ട് ആ പൊന്നുമോനെന്ന് കണ്ണു തുറന്നിട്ടുണ്ട്. ആ ബാപ്പ ഇന്നും ആ സന്തോഷം പറയാൻ വിളിച്ചിരുന്നു. അൽഹംദുലില്ലാ. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ആദ്യം അവിടുത്തെ മജ്‌ലിസിലേക്കാണ് വരുന്നതെന്ന് പറഞ്ഞ് അള്ളാഹുവേ മുഷ്താഖിന് ആഫിയത്ത് കൊടുക്കണേ നാഥാ. അങ്ങനെ എത്രയെത്ര സഹോദര സഹോദരിമാരാണ് സുഖമില്ലാതെ വീട്ടിൽ തളർന്നു കിടക്കുന്നവർ എത്രയാണ്, അസുഖങ്ങൾ ബാധിച്ച് തളർന്നു കിടക്കുന്നവർ എത്രയാണ്, രോഗങ്ങൾ വന്ന് തളർന്നു കിടക്കുന്നവർ എത്രയാണ്. പുണ്യപവിത്രമായ വിശുദ്ധ റമളാനിന്റെ ഈ മഹത്തായ സുദിനത്തിലെ മനസ്സുരുകി റബ്ബിനോട് പറയൂ പ്രിയപ്പെട്ടവരെ, മനസ്സുരുകി റബ്ബിനോട് പറയൂ പ്രിയപ്പെട്ടവരെ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹ് ഞങ്ങൾക്ക് നീ കരുണ ചൊരിയണമല്ലാ, നീ ഞങ്ങളോട് കരുണ കാണിക്കണമല്ലാ, നീ കരുണ കാണിച്ച് ഞങ്ങളെ രോഗങ്ങളൊക്കെ മാറ്റണേ അല്ലാ. ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് റബ്ബേ, മനസ്സിന്റെ അകത്ത് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് നാഥാ, മനസ്സിന്റെ അകത്ത് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് നാഥാ. ഞങ്ങളെ കടങ്ങളെല്ലാം നിന്റെ റഹ്മത്ത് കൊണ്ട് നീ വീട്ടി തരണമല്ലാ. ഞങ്ങളെ കടങ്ങളെല്ലാം നിന്റെ റഹ്മത്ത് കൊണ്ട് വീട്ടി തരണമല്ലാ.
വീട്ടി തരണമല്ലാ, വീട്ടി തരണമല്ലാ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, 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 അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. മുഅ്മിനീങ്ങളെ മനസ്സറിഞ്ഞ് റബ്ബിനോട് ചോദിക്കുക, എന്താണോ നമുക്കുള്ള ആവശ്യങ്ങള്, എന്താണോ നമുക്കുള്ള ആവശ്യങ്ങള്, ആ ആവശ്യങ്ങളെ മനസ്സറിഞ്ഞിട്ട് എല്ലാ മുഅ്മിനീങ്ങളും മനസ്സ് വട്ടിയിട്ട് ചോദിച്ചേ. റബ്ബിനോട് നമ്മൾ റഹ്മത്തിനെ ചോദിക്കുകയാണ്. ആ റബ്ബ് നമുക്ക് റഹ്മത്ത് ഏറ്റി ഏറ്റി തരട്ടെ. കുറച്ചുകൂടി റഹ്മത്തിനെ ചോദിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ റഹ്മത്തിന്റെ 10 വിട പറയുമ്പോ പവിത്രമായ പരിശുദ്ധ റമളാനിലെ റഹ്മത്തിന്റെ 10 ലോകത്തോടെ വിട പറയുമ്പോഴേക്ക് അല്ലാഹ് 1,00,000 തവണ റഹ്മത്തിനെ ചോദിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ചുരുങ്ങിയത് 1,00,000 തവണ റബ്ബിനോട് റഹ്മത്തിനെ ചോദിക്കണം നമ്മള്. അല്ലാഹുവേ, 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 റബ്ബിന്റെ റഹ്മത്താണ് സ്വർഗമെന്നുള്ളത്, റബ്ബിന്റെ റഹ്മത്താണ്. ഇന്ന് നമ്മുടെ സദസ്സിൽ ചർച്ച ചെയ്യുന്ന വിഷയം തന്നെ അതാണ്, സ്വർഗം മാട് വിളിക്കുന്ന വിഭാഗത്തെ കുറിച്ചാ. യാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ, നീ കബൂലാക്ക് അല്ലാ, സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, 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 ഞങ്ങൾക്ക് നീ റഹ്മത്ത് നൽകണേ അല്ലാ. എല്ലാ മുഅ്മിനീങ്ങളും ചൊല്ലുക, റബ്ബിനോട് റബ്ബിനോട് മനസ്സറിഞ്ഞ് ചൊല്ലുക. അല്ലാഹു കബൂലാക്കട്ടെ. എന്താണോ മനസ്സിലുള്ള മുറാദ്, ആ മുറാദ് വെച്ചിട്ട് റബ്ബിനോട് ചോദിക്കാൻ എല്ലാരും ചോദിക്കേ. ഈ റമദാനിന്റെ ഒന്നാമത്തെ 10 കഴിയുമ്പോഴേക്ക് 1,00,000 തവണ റഹ്മത്തിനെ ചോദിക്കണം. പറ്റുമോ നിങ്ങൾക്ക്? പറ്റുമോ? പറ്റുമെങ്കിൽ പറ്റുമോ പറഞ്ഞാൽ മതി. നമ്മൾ കരുതിയാ നടക്കും. ഏയ് 1,00,000 തവണ റഹ്മത്ത് നമ്മൾ മാത്രമല്ലേ ചോദിക്കണേ, എത്ര ആളുകൾ നമ്മളെ കൂടെ ചൊല്ലുന്നുണ്ട്. അപ്പോ ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് റബ്ബിനോട് റഹ്മത്തിനെ ചോദിക്കുമ്പോ അള്ളാഹ് റഹ്മത്ത് തരാതിരിക്കൂല.
ആ തരാതിരിക്കൂല. അതുകൊണ്ട് ചൊല്ലിക്കൊള്ളി. ഭർത്താവിന്റെ സ്വഭാവം നന്നാവണം, അത് റഹ്മത്തല്ലേ? നല്ല ഭർത്താവ് എന്നുള്ളത് റഹ്മത്താണ്, നല്ല പെണ്ണും പിള്ള എന്നുള്ളത് റഹ്മത്താണ്. ഓലെ സ്വഭാവം നന്നാവാന്നുള്ളത് അള്ളാഹു തരുന്ന റഹ്മത്താണ്. അതുകൊണ്ട് റമളാനിന്റെ ഒന്നാമത്തെ പത്തിൽ എന്റെ ഇക്കാന്റെ സ്വഭാവം നന്നാവണം. ഇൻഷാ അല്ലാഹ് നല്ല നിയത്ത് വെച്ച് ചൊല്ലിക്കോളി. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, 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 اللهم ارحمني يا أرحم الراحمين. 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 اللهم ارحمني يا أرحم الراحمين.
اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين.
اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. ഇൻഷാ അല്ലാഹ് എല്ലാ രണ്ട് കയ്യിലൂതി മുഖം തടവിയേ റബ്ബേ, നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് നീ ഓശാരമായി തരണേ അല്ലാ. നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് നീ ഓശാരമായി തരണേ അല്ലാ. നിന്റെ റഹ്മത്ത് ലഭിച്ച ഭാഗ്യവന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. പരിശുദ്ധ ramalan masam കൊണ്ട് വിജയിച്ച ഭാഗ്യവന്മാരിൽ അല്ലാഹുവേ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റബ്ബേ.